Hello, welcome back. Amrutham പൊടി കൊണ്ട് പല വെറൈറ്റീസ് ട്രൈ ചെയ്ത് നോക്കുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ റെസിപ്പി നിങ്ങൾക്കുള്ളതാണ്. amrutham പൊടി താല്പര്യമില്ലെങ്കിൽ കൂടി traditional food ഐറ്റംസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇന്ന് നമ്മൾ ചക്കയും amrutham പൊടിയും കൂടി ചേർത്തിട്ടുള്ളൊരു കിടിലൻ ടേസ്റ്റിലുള്ളൊരു അടയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. പല ആൾക്കാർക്കും ഇഷ്ടാവാത്തത് amrutham പൊടിയുടെ ആ ഒരു റോ ആയിട്ടുള്ള ടേസ്റ്റാണ്. കുട്ടികൾക്കും പലപ്പോഴും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ഒരു തവണയെങ്കിലും അട ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും. ഞാനിവിടെ അടയിൽ ചേർക്കാനായിട്ട് ചക്കയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കുരുവും ചവണിയൊക്കെ മാറ്റിയിട്ട് ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ്. നല്ല പാകമായിട്ടുള്ള മധുരമുള്ള ചക്കയാണ് അതിലേക്ക് കൂടുതൽ നന്നാവുക. മധുരം ഇല്ലെങ്കിൽ നമ്മൾ ശർക്കര കുറച്ച് കൂടുതൽ ചേർക്കണമെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ chakka കിട്ടാത്ത സീസണൊക്കെ ആണെങ്കിൽ നേന്ത്രപ്പഴമോ റോബസ്റ്റപ്പഴമോ അങ്ങനെ ഏത് പഴം വേണമെങ്കിലും ഇതിനകത്തേക്ക് യൂസ് ചെയ്യാം കേട്ടോ. chakka വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ പാകമായിട്ടുള്ള chakka കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ശർക്കരയുടെ സിറപ്പ് ഒഴിക്കുകയാണ്. മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയും കൂടി ചേർത്തിട്ട് ചക്കച്ചുളകൾ പുഴുങ്ങിയെടുക്കണം. അത് നന്നായി ഒന്ന് തണുത്ത ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ ഏലക്കയുടെ കുരുവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം അളവ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയധികം ഏലക്ക ഇട്ടത്, അല്ലെങ്കിൽ ഒരെണ്ണത്തിൻ്റെ മതിയാവും. ഇനി അതല്ല ഒട്ടും താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. chakka ഗ്രൈൻഡ് ചെയ്തെടുത്തത് മാവ് റെഡിയാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വലിയ പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുക്കാം. chakka നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ പീസസൊക്കെ ഇടയിൽ കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. നല്ല പാകമായിട്ടുള്ള chakka പുഴുങ്ങാതെ വേണമെങ്കിലും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തോ ഗ്രൈൻഡ് ചെയ്തോ ഒക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചിരണ്ടി വെച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടുതൽ തേങ്ങ ചേർക്കുമ്പോൾ ഇത് കൂടുതൽ ടേസ്റ്റി ആയിട്ടിരിക്കും. തേങ്ങയുടെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് നല്ല രസമാണ്. ഒരു തേങ്ങ ഇവിടെ ചിരണ്ടി വെച്ചതിൽ നിന്ന് മുക്കാൽ ഭാഗം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാമിൻ്റെ amrutham പൊടി ഇട്ട് കൊടുക്കാം. ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള food ലഭ്യമാക്കുക എന്നുള്ള ആശയത്തിൽ ഗവൺമെൻറ്റാണ് ഈ ഒരു amrutham എന്ന പേരുള്ള nutrimix അംഗൻവാടിയൊക്കെ ത്രൂ കൊടുക്കുന്നത്. ഇവിടെ മോന് കിട്ടുന്ന പൊടി അവന് കുറുക്കായിട്ടൊന്നും ഇപ്പോൾ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കാറുള്ളത്. ഇതുപോലെയൊക്കെ അടയൊക്കെ ആക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും വൈകിട്ടത്തെ തീയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അഞ്ഞൂറ് ഗ്രാം വരുന്ന പാക്കറ്റ്സ് ആയിട്ടാണ് ഇത് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു അല്പം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം വരുന്ന നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ ബട്ടർ വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. ഈ ഒരു amrutham പൊടിയിൽ തന്നെ മധുരം വരുന്നതുകൊണ്ട് അടയിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർക്കുമ്പോൾ കുറച്ചളവ് മാത്രം ചേർത്താൽ മതിയാവും. നേരത്തെ chakka ഗ്രൈൻഡ് ചെയ്യാൻ എടുത്തിട്ടുള്ള ആ ഒരു മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ മിക്സ് ചെയ്തെടുക്കാം. സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പാകത്തിലാണ് മാവ് എടുക്കേണ്ടത്. ഒരുപാട് തിക്കാക്കിയിട്ട് മാവ് എടുത്തു കഴിഞ്ഞാൽ പരത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അട നല്ല ഹാർഡായിട്ടായിരിക്കും കിട്ടുക. ഈ ഒരു പാകത്തിലാണ് ഇപ്പോൾ വേണ്ടത്. നമുക്ക് എളുപ്പം പരത്തിയെടുക്കാനുള്ളൊരു പാകത്തിലാക്കി എടുത്താൽ മതി. ഇതുപോലെ മാവ് പരത്തി റെഡിയാക്കി എടുത്ത ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു തവണത്തേക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും മാവ് പരത്തി മാറ്റി വെച്ച ശേഷം അതൊരു ഇഡലിച്ചെമ്പിനകത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് മെത്തേഡിലാണ് സ്റ്റീം ചെയ്തെടുക്കാറെന്ന് വെച്ചാൽ അതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയാവും. ചേച്ചിയുടെ മക്കളുള്ള സമയത്ത് amrutham പൊടി വെച്ചിട്ട് ഉണ്ട ഉണ്ടാക്കി കൊടുത്താൽ അതവർ നന്നായിട്ട് കഴിക്കും കേട്ടോ. അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അട ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഉണ്ടയും കൂടി സൈഡിൽ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ട ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ അവർ ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോഴൊക്കെ ഇതെടുത്ത് കഴിക്കും കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. amrutham പൊടിയുടെ ഉണ്ട ഞാൻ അവിടെ റെഡിയാക്കി വന്നപ്പോഴത്തേനും ഇവിടെ നമ്മൾ അട കുക്ക് ചെയ്യാൻ വെച്ചതൊക്കെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോളം കൂടിപ്പോയാൽ അത്രയും വെച്ചാൽ മതി. അപ്പോഴത്തേനും അട നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. മുമ്പൊരിക്കലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ amrutham പൊടീനെ കുറിച്ചിട്ടൊരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് കമൻ്റ് ഇട്ട് കണ്ടു, ഇത് നാശാക്കി കളയാറാണ്, ഇഷ്ടമല്ല വീട്ടിലാർക്കും. ചിലർ പറഞ്ഞു പശുവിന് കൊടുക്കാറാണെന്നൊക്കെ. നമ്മളിതുപോലെയൊക്കെ വെറൈറ്റീസ് ആക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും, വീട്ടിലെല്ലാവർക്കും കഴിക്കാനും പറ്റും. ഈ ഒരു ചക്കക്കാലത്ത് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ട് ഒരുപാട് തവണ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ healthy യും ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഇനി നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നേക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.